മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, സ്വർഗത്തിലെ മുഅ്മിനാത്തുകളുടെ വിശ്വാസിനികളുടെ മുഴുവൻ നേതാവ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ കരളിന്റെ കഷ്ണമാണെന്ന് പഠിപ്പിച്ചു തന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവിടുത്തെ മരണമാസന്നമായപ്പോ അസ്മാ ബി റളിയല്ലാഹു അൻഹയോട് പറയുന്നൊരു കാര്യമുണ്ട്. ഈ റമളാനു ശരീഫിൽ റമളാൻ മൂന്നിന് അവിടെ താണ്ട് അവിടെ വരുമ്പോ, അവിടെ അനുസ്മരിക്കപ്പെടുമ്പോ മുഴുവൻ സഹോദരിമാരും ചിന്തിക്കേണ്ടുന്ന വലിയൊരു വിഷയം, അവിടുത്തെ മരണം ഹാളിറാകുന്ന സമയത്ത്, മരണം അടുത്ത സമയത്ത് അസ്മാ റളിയല്ലാഹു അൻഹയോട് വിളിച്ചുകൊണ്ട് മഹദി അവർ പറയുന്നുണ്ട്, അല്ലയോ ബീവി അസ്മാ, എൻ്റെ മരണം അടുത്തിട്ടുണ്ട്. ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ മയ്യത്ത് ജനങ്ങൾ കാണുന്ന രീതിയിലാണല്ലോ ആ പലകയുടെ മുകളിൽ വെച്ച് കൊണ്ടുപോവുക. ആ കാലഘട്ടങ്ങളിലൊക്കെ ഒരു പലകയുടെ മുകളിലാണ് കഫം പുടവയിൽ പൊതിഞ്ഞ മയ്യത്ത് വെച്ച് കൊണ്ടുപോകാറുള്ളത്. നമുക്ക് ചിന്തിക്കുക, മഹദി അവരോട് പറയുകയാണ്, അങ്ങനെ ആ കഫം പുട പൊതിഞ്ഞ് ആ പലകയുടെ മുകളിൽ വെച്ച് എൻ്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ എൻ്റെ ശരീരത്തിന്റെ ആകൃതി, എൻ്റെ സ്നേഹനിധികളായ ഉമ്മമാർ, സഹോദരിമാർ, നാം ചിന്തിക്കുക, മഹദി അവർ അവിടുന്ന് പറയുന്നത് അവിടുത്തെ ശരീരം കാണുമെന്നല്ല, ഔറത്ത് കാണുമെന്നല്ല, തൻ്റെ തലയിൽ നിന്ന് മുടി നീങ്ങിപ്പോയാൽ അത് മറ്റുള്ളവർ കാണുമെന്നല്ല, മറിച്ച് തൻ്റെ കഫം പുടയിൽ പൊതിഞ്ഞ ശരീരത്തിൽ എൻ്റെ ശരീരത്തിന്റെ ആകൃതി കാണുമോ എന്നു പറഞ്ഞ് മരണസമയത്ത് ബേജാറായി കരഞ്ഞ് അസ്മാ റളിയല്ലാഹു അൻഹയോട് പരാതി ബോധിപ്പിച്ച മഹദിയായ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ അവിടെ അനുസ്മരിക്കുമ്പോ എൻ്റെ സഹോദരിമാർ, സ്നേഹനിധികളായ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ ചിന്തിക്കേണ്ടത് നമുക്കും അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് പോകേണ്ടുന്നവരാണ്. അവരൊക്കെ സൂക്ഷിച്ച സൂക്ഷ്മതകള്, അവരൊക്കെ പടച്ച തമ്പുരാനെ പേടിച്ച പേടികള്, അവരെല്ലാം നമുക്ക് കാണിച്ചെന്ന മാതൃകകള് ഈ സമയത്ത് നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണം. നമ്മുടെ മനസ്സുകൾ ഓർമ്മ വരണം. അവിടുത്തെ ജീവിത ശൈലികൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അതാണ് ഈ റമളാനു ശരീഫിൽ റമളാൻ മൂന്നിൽ അവിടെ താണ്ട് വരുമ്പോ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. അള്ളാഹു നമുക്കൊക്കെ അവരോടൊപ്പം സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.